എന്റെയും അനുജന്റെയും ജീവിതത്തിൽ ഞങ്ങളുടെ സ്വപ്നങ്ങളുടെ ആരംഭമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മൂന്നാം തീയതിയാണ്. അതുവരെയും ഞങ്ങൾ കടന്നു വന്ന ഞങ്ങളുടെ എല്ലാ വേദനകളും ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ഞങ്ങൾ മറന്നു തുടങ്ങി. പുതിയൊരു ജീവിതത്തിലേക്ക്, പുതിയ ചില സ്വപ്ന സാക്ഷാത്കാരങ്ങളിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെന്ന് തുടങ്ങിയ, ഞങ്ങൾ അനുഭവിച്ചറിയാൻ തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മൂന്ന്. ആ ദിവസത്തിന്റെ പ്രത്യേകത വേറൊന്നുമല്ല, ഞങ്ങളുടെ പുതിയ വീട് വെഞ്ചരിപ്പായിരുന്നു. അത്രയും നാൾ ജീവിച്ചിരുന്ന പത്തറുപത് വർഷം പഴക്കമുള്ള ഒരു പഴയ വീട് പൊളിച്ച് അതേ സ്ഥാനത്ത് അനുജൻ തന്നെ പുതിയൊരു വീട് പണിതു, ലോണെടുത്ത്. അവനോട് ഞാൻ പറഞ്ഞു, എടാ സഹായിക്കാനായിട്ട് എനിക്ക് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ചെയ്യാവുന്നത് അവിടെ വന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യാം, സാമ്പത്തികമായിട്ട് സഹായിക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. അവൻ പറഞ്ഞു, ചേട്ടായി അത് വേണ്ട. കാരണം അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ തിരുപ്പട്ട സ്വീകരണത്തിന് മുൻപ് ഒരു പുതിയ വീട് വേണമെന്നുള്ളതും അവിടെ കയറി താമസിക്കണമെന്നുള്ളതും. വീടിൻ്റെ പണിയും എല്ലാം കഴിഞ്ഞത് ഈ മൂന്നാം തീയതി വൈകുന്നേരമാണ്. വീടിൻ്റെ പണി കഴിഞ്ഞതെല്ലാം അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരം മൂന്നരയായി. അന്ന് തന്നെയായിരുന്നു എൻ്റെ തിരുപ്പട്ട ശുശ്രൂഷയുടെ തലേ ദിവസത്തെ പ്രാർത്ഥനയും. ഈ പുതിയ വീട് വെഞ്ചരിച്ചത് ഞങ്ങളുടെ വികാരിയച്ഛനാണ്. അങ്ങനെ വീട് വെഞ്ചരിപ്പ് കഴിഞ്ഞ് അതേ വീട്ടിൽ തന്നെ തലേ ദിവസത്തെ പ്രാർത്ഥനയും നടത്തിയിട്ടാണ് ഞാൻ തിരുപ്പട്ട സ്വീകരണത്തിന് വേണ്ടി സെമിനാരിയിലേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ തുടക്കമായിരുന്നു. കാരണം അതുവരെയും അവഗണിച്ചവരും അതുവരെയും മാറ്റി നിർത്തിയവരുമൊക്കെ നല്ലത് പറയാൻ തുടങ്ങിയ, അവരൊക്കെ ഇവിടം വരെ എത്തി എന്നൊക്കെ സംസാരിക്കാൻ തുടങ്ങിയ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നെന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മൂന്ന് തന്നെയാണ്. ഈ ദിവസം എന്നെ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, എത്രയേറെ വിഷമങ്ങളിലൂടെ എത്രയൊക്കെ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നുപോയാലും ഒരു ദിവസം ഒരു ദിവസം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ പറഞ്ഞവരെയും ഈ അവഗണിച്ചവരുടെയും മുഖത്ത് നോക്കി നട്ടെല്ലു നിവർത്തി നിൽക്കാൻ സാധിക്കുന്ന ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ എന്താ സംഭവിക്കാന്നറിയോ? നമ്മൾ പലപ്പോഴും ഈ ദിവസത്തിന് വേണ്ടി കാത്തു നിൽക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ നിന്നാൽ, ആ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ബോധ്യങ്ങളോടുകൂടി, ഈ പറയുന്ന ചടുലമായിട്ടുള്ള തീരുമാനങ്ങളോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇന്നത്തെ കാലഘട്ടത്തെ തലമുറയെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ വേദന ഇത് തന്നെയാണ്, വിഷമവും ഇത് തന്നെയാണ്. ഇന്ന് പലപ്പോഴും എന്തെങ്കിലും ചെറിയൊരു വിഷമം വരുമ്പോഴേക്കും പലരും കണ്ടെത്തുന്ന ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ആത്മഹത്യയാണ്. എന്തിനു വേണ്ടിയിട്ട്? അതോടുകൂടി ജീവിതം അവസാനിക്കുന്നില്ല എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് നമ്മുടെ പിള്ളേരിന്ന് മനസ്സിലാക്കാത്തത്, അല്ലേ? അതുകൊണ്ട് ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ആത്മഹത്യയല്ല ഏറ്റവും വലിയ മറുപടി, ഏറ്റവും വലിയ പ്രതിവിധി. അതിനേക്കാൾ ഉപരിയായിട്ട് ജീവിച്ച് കാണിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കും. എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും, ആരൊക്കെ നമ്മളെ തള്ളിപ്പറഞ്ഞാലും, എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോയാലും ഈ ഒരൊറ്റ ദിവസത്തിന് മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ അത് നൽകുന്ന മോട്ടിവേഷനും അത് നൽകുന്ന ധൈര്യവും വേറെ ഒരാൾക്കും തരാൻ പറ്റില്ല.
അതിന് പ്രധാനമായിട്ടും വേണ്ട കാര്യം ലക്ഷ്യമാണ്. എന്തെല്ലാം വേദനകൾ എനിക്ക് വന്നാലും ഈ ലക്ഷ്യത്തിന് വേണ്ടി ഞാൻ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും എന്ന് പറയുന്ന ഒരു ഒരു നിശ്ചയദാർഢ്യം നമുക്കുണ്ടെങ്കിൽ പിന്നെ ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. അതെൻ്റെ അനുഭവമാണ്, എൻ്റെ ജീവിതമാണ്. അതുകൊണ്ട് തോൽവികളും ബുദ്ധിമുട്ടുകളും വേദനകളും ഉണ്ടാകുമ്പോൾ ഇതുപോലൊരു ദിവസത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.